ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു മുഖം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിണ്ടി, ആ കിണ്ടി വെച്ച സംഭവം നമുക്കറിയാം.
ഉം. ഉം. ഉം.
വലിയ വലിയ മശായിഖന്മാരൊരിക്കൽ കാണാൻ വന്നപ്പോ സാധാരണ വെക്കുന്ന രൂപത്തിലല്ല കിണ്ടി വെച്ചിട്ടുള്ളത്. ഖാദിമുണ്ട് സമീപത്ത്, ഖാദിമാണിത് ശ്രദ്ധിക്കേണ്ടത്. ഗൗസുൽ ആലമിന്റെ മജ്‌ലിസിൽ വന്ന മശായിഖന്മാരിങ്ങനെ നോക്കി, ഇതെന്തൊരു വെപ്പാണ്, ഇങ്ങനുണ്ടോ ഒരാൾ വെക്കല്?
ഉം.
ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഒറ്റ നോട്ടം അങ്ങ് നോക്കിയതാണ്.
ഉം.
ആ നോട്ടത്തിൽ തന്നെ ആ ഖാദിമ് മയ്യിത്തായി വീണുപോയി.
ഉം. ഉമ്മേ, തള്ള്.
കിണ്ടി അപ്പോൾ തന്നെ അത് ഖിബിലയുടെ ഭാഗത്തേക്ക് സ്വന്തം തിരിയുകയാണ്. അതല്ലേ ശൈഖ് അവറുകളെ സംബന്ധിച്ചു പറഞ്ഞത്, അവരെ വെറുപ്പിച്ച വസ്തുവിനെ പോളെ അവരെ ഒരു നോക്കാൽ അതിനെ അമർത്തോവാർ.
ഉം.
അവരൊന്ന് നോക്കിയാൽ കഴിഞ്ഞില്ലേ കാര്യം?
അവരൊന്ന് നോക്കിയാൽ കഴിഞ്ഞില്ലേ കാര്യം എന്നുള്ളതാണ്. ആരാണ് നൗഷാദെ? ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ള അദ്ദേഹം ഒന്ന് നോക്കിയാല് ഭസ്മമായി പോകുന്ന അല്ലെങ്കിൽ മരിച്ചു വീഴുന്ന രൂപത്തിലേക്ക് ഈ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളയെ കുറിച്ച് അദ്ദേഹത്തിന്റെ ചരിത്രം വ്യക്തമായി പറയുന്ന ഏതെങ്കിലും ഗ്രന്ഥത്തിലുണ്ടോ? നമ്മൾ കാണിച്ച വീഡിയോയിലെ അവിടെ noushad ahsani എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പറയുന്നത് ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല, ഈ ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല എന്ന് പറയുന്നത് അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ലാനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഒരു ആവശ്യഘട്ടത്തിൽ ഒരു കിണ്ടി വെച്ചപ്പോൾ അതിന്റെ വാല് തിരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ മുരീദിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആളെ വളരെ മോശമായിക്കൊണ്ട് കൊന്നുകളഞ്ഞ ഒരു വിഷയമാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഒരു കറാമത്തായിട്ടാണ് പറയുന്നത്. മുസ്ലിങ്ങളുടെ ഔലിയാക്കളൊക്കെ ഇങ്ങനെയാണോ? തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത മുരീദ് അല്ലെങ്കിൽ അവരുടെ ഒപ്പമുള്ള ആളുകൾ അവര് നമുക്ക് ഇഷ്ടമില്ലാത്ത ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് തോട്ടിലേക്ക് ഇടുക എന്നുള്ള ആ ഒരു സംഭവം നമ്മൾ സാധാരണ പറയുന്ന കാര്യമാണ്. ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ബ്ലണ്ടറുകളാണ്, കള്ളക്കഥകളാണ്, ഒരു കാര്യമില്ലാത്ത വിഷയങ്ങളാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിലായിരുന്നു ഈ വീഡിയോ. ഇൻഷാ അല്ലാഹ് ഏതായാലും തൗഹീദ് പ്രഭാഷണത്തിന്റെ ചെറിയൊരു ഭാഗം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, എല്ലാവരും കാണുക. ഈ വീഡിയോ അതിന്റെ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ലോകത്തിന് ഏറ്റവും വലിയ പറ്റിയ അബദ്ധങ്ങളിലൊന്ന് അതാണ്. അന്ധമായി പണ്ഡിതന്മാരെ, ഉസ്താദുമാരെ, നേതാക്കന്മാരെ, മതാധ്യക്ഷന്മാരെ, മഠാധിപതികളെ മനുഷ്യരനുസരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. ഒരു ഉദാഹരണം പറയാം. വിശുദ്ധ ഖുർആനിന്റെ 9-ാം അധ്യായം 34-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയൗകുലൂന അന്നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. എത്ര ആള് സുന്നി മുജാഹിദ് ഒന്നും പറയല്ല ഞാൻ, മുസ്ലിം സമുദായം ഓർക്ക് ഇത് അള്ള പറഞ്ഞതാണ്. ആരോട്? സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട്. അപ്പൊ പിന്നെ SSF-കാരൻ ഗൗരവമായിട്ട് ആലോചിക്കണം. എന്താ ഞാൻ സത്യവിശ്വാസിയാന്ന് വിശ്വസിക്കുന്നവനാണോ എന്നെ? SKSSF-കാരന്റെ വിശ്വാസം എന്താണ്? ഞാൻ സത്യവിശ്വാസിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും തബ്ലീഗും എല്ലാരും വിചാരിക്കണത് ഞങ്ങൾ സത്യവിശ്വാസിയാണ്. അപ്പൊ അങ്ങനെ അള്ള വിളിച്ചിട്ടൊരു കാര്യം പറയുമ്പോ ജമാഅത്തെ ഇസ്ലാമിയും തബ്ലീഗും മുജാഹിദും സമസ്തയും ഒക്കെ ഓർക്കേണ്ട കാര്യം എന്താണ്? അള്ള സത്യവിശ്വാസി എന്ന് വിളിക്കണു. എന്നിട്ട് എന്തേ പറയണത്? ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ. തീർച്ചയായും അള്ള പറയണ, അള്ളയാ പറയണത്. അപ്പൊ അതിന് മാറ്റം ഉണ്ടാവില്ല. അത് പിന്നെ ആലോചിച്ച് ചിന്തിച്ച് അതൊക്കെ ഉൾക്കൊള്ളേണ്ടതുണ്ടോ? അള്ള പറഞ്ഞാലും ഒന്ന് ആലോചിച്ച് ആ വചനം സ്വീകരിക്കണോ വേണ്ടേ? അങ്ങനല്ല. അള്ള പറഞ്ഞു. എന്താ പറയണത്? ദാ പണ്ഡിത പുരോഹിതന്മാരിൽ ഭൂരിപക്ഷവും, അള്ള പറഞ്ഞ അങ്ങനെയാണ്, പണ്ഡിത പുരോഹിതന്മാരിലെ ഭൂരിപക്ഷം ആളുകളും നിങ്ങളുടെ ധനം അന്യായമായി തിന്നുന്നവരാണ് എന്ന് അള്ള പറഞ്ഞാൽ പിന്നെ ഞാനൊക്കെ വിജിലന്റ് ആവണ്ടേ? ഞാൻ സത്യവിശ്വാസിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ആയത്ത് എനിക്ക് ഏറ്റവും ക്ലിക്ക് ചെയ്തു. അതുകൊണ്ട് ഞാനൊരൊറ്റ മുജാഹിദ് പണ്ഡിതനെ തൊണ്ട തൊടാതെ ഇന്ന് വരെ വിഴുങ്ങിയിട്ടില്ല. സുഹൃത്തുക്കളെ, എന്നിട്ട് അള്ള പറയണെന്തറിയോ? നിങ്ങൾ ഈ ഭൂരിപക്ഷം പണ്ഡിത പുരോഹിതന്മാരനുസരിച്ച് എന്താ സംഭവിക്കാറിയോ? നിങ്ങളെ ധനോലും മിണുങ്ങും. ഇതല്ലേ പറയണത്, mujahid balussery. രണ്ടാമത്തെ കാര്യം എന്താ പറയണ അറിയോ? ഒരു പഠിപ്പിക്കണ എല്ലാ കാര്യവും മിണുങ്ങാൻ പറ്റിയതായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലായിക്കൂടെ അത് ദീനല്ല. അതാണ് അള്ള പറഞ്ഞത്. അള്ള പറയാണെന്ത്? യൗകുലൂന അംവാലന്നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. അള്ളാന്റെ മാർഗത്ത് നീ പുരോഹിതന്മാർ നിങ്ങളെ തെറ്റിച്ച് കളയും. ഞാൻ ചോദിക്കുകയാണ്, ഈ കുരാട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എന്റെ പ്രസംഗം കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ചോദിക്കുകയാണ്, ഈ ഖുർആന്റെ വചനം മുകളിലേക്ക് എടുക്കാത്തവൻ സത്യവിശ്വാസിയാവും? കാരണം അള്ള സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് പറയും, ജാഗ്രത പുലർത്തിക്കൊളി, വെറുതെ മൊയ്ലിയാമാരെയും മൗലവിമാരെയും താളത്തിനൊത്ത് തുള്ളണ്ട അല്ലേ പറയണേ. എന്നിട്ട് നമുക്ക് നേരം വെളുക്കണില്ലേ? എന്നാ പിന്നെ അള്ളാന്റെ അടുത്ത് പോയിട്ട് പറയാൻ പറ്റൂ ഞങ്ങൾ ഉസ്താദുമാരെ അന്ധമായി അനുകരിച്ചു? ഇല്ല, പറയാൻ പറ്റില്ല. കാരണം അന്ധമായി അനുകരിച്ച എന്താ സംഭവിക്കാന്ന് എത്ര ഖുർആനിക വചനമാണ്. 9-ാം അധ്യായം സൂറത്ത് തൗബയിൽ 129 വചനാണുള്ളത്. ബറാഅത്തും മിനല്ലാഹ് എന്ന് പറഞ്ഞിട്ടാ തുടക്കം. ആ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ദാ മനസ്സിലാക്കിക്കൊളി, മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരെ നിങ്ങൾ മുകളിലേക്ക് എടുക്കരുത്. എന്തായിരുന്നു എല്ലാവരുടെയും ആർഷഭാരത സംസ്കാരത്തെ കുറിച്ചൊക്കെ പറയുമ്പോ ഓം അസദോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ മൃദംഗമയ ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം എന്നാണ്. അടുത്ത വാചകം തന്നെ, പടച്ചോനെ എന്നെ നീ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണേ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണേ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അല്ലേ? പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ നേരായ പാതയിൽ നയിക്കണേ. എന്നിട്ട് നേരായ പാതയിട്ട് പഠിക്കൂല. കഴിഞ്ഞ കുറേ കൊല്ലം ബാപ്പയും ഉമ്മയും ചെയ്തത് അതിനെങ്ങനെ കെട്ടിപ്പിടിച്ച് ജീവിക്കണ്ടേ, ഇത് തന്നെയാണോ ശരി? പഠിക്കാൻ തയ്യാറല്ല. എന്നിട്ടും അള്ളഹാനോട് ചോദിക്കണ എന്താണ്? നേരായ പാതയിൽ നയിക്കണേ. അള്ള പറയാണ്, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. ഖുർആന്റെ 29-ാം അധ്യായം 69-ാമത്തെ വചന. നമ്മുടെ മാർഗത്തിൽ ആരാണോ പരിശ്രമിക്കുന്നത് ഓന് ഹിദായത്ത് കിട്ടും. പക്ഷെ അതിന് തയ്യാറല്ല, ചോദിച്ചുകൊണ്ടേയിരിക്കും, സത്യത്തിലേക്ക് നയിക്കണേ, ഇരുട്ടുന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണേ. അല്ലേ? നിത്യമായ ഒരു വരാനിരിക്കുന്ന നിതാന്തമായ ഒരു ജീവിതം മരണാനന്തരം, അതിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭാരതീയ ദർശനം. മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ എല്ലാരും ഗൗരവമായിട്ട് ആലോചിക്കേണ്ട കാര്യം എന്താ അറിയോ? ഞാൻ സത്യത്തിലാണോ എന്ന് പഠിച്ചൂടെ നമുക്ക്? ഇത്രയേറെ കക്ഷികളുണ്ടായി, ഇതിൽ ഏതാണ് ശരി എന്ന് നമുക്ക് ആലോചിച്ചുകൂടെ? അതിന് സുന്നി മുജാഹിദ് ഒന്നുമില്ല. അള്ള പറയണ അതാണ്. ദാ പണ്ഡിത പുരോഹിതന്മാരെ വെറുതെ തൊണ്ട തൊടാതെ വിഴുങ്ങണ്ട, കഷ്ടമായിരിക്കും. ആഖിറത്ത് പോയിട്ട് വിലപിക്കും. എന്താ വിലാപം? ഞങ്ങൾ സാദാത്യങ്ങളെയും കുബറായിങ്ങളെയും അനുസരിച്ചു പടച്ചോനേന്ന്. അതുകൊണ്ട് ആ വിലാപമില്ലാതിരിക്കാൻ നമുക്ക് നല്ലത്.